എന്റെ ചേട്ടാ മതി തുടച്ച ചേട്ടാ. വിളക്കാട ഒന്ന് മാറി വിളക്കാടാ.
അമ്മ വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ നിറഞ്ഞാടിയ നടിയായിരുന്നു കവിയൂർ പൊന്നമ്മ. അഭിനയ ജീവിതം ആരംഭിച്ചത് തന്നെ അമ്മ വേഷങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടാണ്. തന്നെക്കാൾ പ്രായം കൂടിയ നടന്മാരുടെ അമ്മയായി വരെ കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ വെള്ളിത്തിരയിൽ മാതൃകയായ കവിയൂർ പൊന്നമ്മയ്ക്ക് സ്വന്തം മകൾക്ക് വേണ്ടത്ര കരുതൽ നൽകാൻ കഴിഞ്ഞില്ലെന്നാണ് പറയുന്നത്. ഒരു സ്വകാര്യ ചാനലിലെ അഭിമുഖത്തിനിടെയായിരുന്നു ഇക്കാര്യം ആദ്യം ചർച്ചയായത്. മകൾക്ക് കവിയൂർ പൊന്നമ്മയോട് പിണക്കമാണെന്നായിരുന്നു അഭിമുഖത്തിൽ അവതാരകൻ പറഞ്ഞത്. ഇതിന്റെ കാരണം ആരാഞ്ഞ നടിക്ക് സ്നേഹം ലഭിച്ചിട്ടില്ലെന്നാണ് മകളുടെ പരാതി എന്ന മറുപടി നൽകി. മുലപ്പാൽ പോലും തന്നില്ലെന്നായിരുന്നു മകൾ ആരോപണം ഉയർത്തിയത്. പിന്നീട് ഈ അമ്മയും മകളും തമ്മിലുള്ള അകൽച്ചയെക്കുറിച്ച് മാധ്യമങ്ങളിലും ചർച്ചയായി. എന്നാൽ തന്റെ അടുത്തുള്ളപ്പോൾ മകൾക്ക് ആവോളം സ്നേഹം വാരിക്കോരി നൽകിയിട്ടുണ്ടെന്നായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ മറുപടി. മകൾ ഉൾപ്പെടെ എല്ലാവർക്കും ഭക്ഷണം കഴിക്കണമെങ്കിൽ താൻ ജോലിക്ക് പോകണമായിരുന്നുവെന്നും 8 മാസം വരെ മാത്രമാണ് മകൾക്ക് മുലപ്പാൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതെന്നും ശിക്ഷ എന്ന സിനിമയിൽ അഭിനയിച്ചു വരികയായിരുന്നു അക്കാലത്ത് താനെന്നും സ്നേഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് തനിക്ക് താങ്ങാൻ കഴിയില്ലെന്നും കവിയൂർ പൊന്നമ്മ അന്ന് പറഞ്ഞിരുന്നു. അതേക്കുറിച്ച് കവിയൂർ പൊന്നമ്മയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ശിക്ഷ എന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നു. സത്യൻ സാറും താനുമാണ് ജോഡി. ഒരു കട്ടിലിനപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് സംസാരിക്കുന്ന സീനാണ്. സംവിധായകൻ സത്യൻ മാഷ്ടെ ചെവിയിലെന്തോ പറഞ്ഞു. പൊന്നി, നമുക്ക് ഈ സീൻ നാളെ എടുത്താലോ എന്ന് ചോദിച്ചു. എന്താണ് സാർ എന്ന് ഞാൻ ചോദിച്ചെങ്കിലും ഇന്ന് വേണ്ട പൊന്നി പോയിക്കോ എന്ന് അദ്ദേഹം പറഞ്ഞ് നിർബന്ധിപ്പിച്ചു. താൻ ചെയ്തത് ശരിയായില്ലേ, എന്നാൽ അത് പറയണ്ടേ എന്ന് ഞാൻ വിചാരിച്ചു. പട്ടുസാരിയാണ് താൻ ഉടുത്തിരുന്നത്. റൂമിൽ വന്ന് പട്ടുസാരി മാറാൻ കണ്ണാടിയുടെ മുന്നിൽ നിന്നപ്പോൾ മുലപ്പാൽ വീണാകെ നനഞ്ഞിരിക്കുകയായിരുന്നുവെന്നും താൻ മകളെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ തനിക്കത് സ്നേഹിക്കാൻ പറ്റില്ല എന്നും തന്റെ അമ്മയെ പറ്റി പറഞ്ഞാൽ തനിക്ക് ഇപ്പോഴും കരച്ചിൽ വരും. അത്രയും സ്നേഹിച്ചാണ് അച്ഛനും അമ്മയും തങ്ങളെ വളർത്തിയത്. അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റില്ല എന്നുമാണ് അന്ന് കവിയൂർ പൊന്നമ്മ പറഞ്ഞത്. മാത്രമല്ല മകൾ ഷാഠ്യക്കാരിയായിരുന്നു, ആ ഷാഠ്യം ഇപ്പോഴും ഉണ്ടെന്നും മുതിർന്നപ്പോഴെങ്കിലും തന്നെ മനസ്സിലാക്കുമായിരുന്നുവെന്നും അതിൽ തനിക്ക് ദുഃഖമില്ലെന്നും മാത്രമല്ല മകളുടെ പരാതി മാറുകയില്ലെന്നും കവിയൂർ പൊന്നമ്മ അന്ന് അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം കവിയൂർ പൊന്നമ്മയുടെ ഭൗതിക ശരീരം ലിസി ആശുപത്രിയിൽ നിന്നും പൊതുദർശനത്തിന് വെച്ചപ്പോൾ മുതൽ ആരാധകർ തേടുന്ന മുഖമായിരുന്നു പൊന്നമ്മയുടെ മകൾ ബിന്ദുവിന്റേത്. എന്നാൽ പൊന്നമ്മയുടെ സഹോദരനും ഭാര്യയുമായിരുന്നു മൃതദേഹത്തിന്റെ അടുത്ത് ഉണ്ടായിരുന്നത്. മകൾ വന്നില്ലേ എന്നുള്ള ചോദ്യങ്ങളും നിലനിന്നിരുന്നു. എന്നാൽ അമ്മയെ കാണാൻ അമേരിക്കയിലുള്ള ഏക മകൾ ബിന്ദു എത്തിയിരുന്നു.
എന്റെ ചേട്ടാ മതി തുടച്ച ചേട്ടാ.
മലക്കാട ഒന്ന് മാറി മലക്കാട. എന്ത് മൊബൈൽ പിടിച്ചിട്ടുണ്ടോ നിൽക്കണ കണ്ടില്ലേ? മകളായിരിക്കും, മകളല്ലെങ്കിൽ മകളുടെ മോൻ. ചേട്ടാ ഒന്ന് മാറിയേട്ടാ.
അതേസമയം നന്നേ ചെറുപ്പത്തിൽ തന്നെ കുടുംബത്തിനായി അഭിനയത്തിലേക്ക് ഇറങ്ങിയതാണ് കവിയൂർ പൊന്നമ്മ. വീട്ടിലെ ആവശ്യങ്ങളും ആവശ്യക്കാരും കൂടുന്നതിനനുസരിച്ച് സിനിമാ സെറ്റുകളിലേക്കുള്ള അവരുടെ ഓട്ടവും കൂടി വന്നു. ഈ കാലത്ത് പലപ്പോഴും വീടിനെ ബോധപൂർവം തന്നെ രണ്ടാം പ്രയോറിറ്റി ആക്കേണ്ടി വരികയും ചെയ്തു. അതിന്റെ വിഷമത്തിൽ ഏക മകൾ ബിന്ദു തന്നെ കവിയൂർ പൊന്നമ്മയോട് അകൽച്ച കാണിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.